അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ് അവരുടെ കിതാബുത്തൗഹീദ്, അതിന് ഷെയ്ഖ് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ലാഹ് എഴുതിയ ഇആനത്തുൽ മുസ്തഫീദ് എന്ന ഷറഹ് സഹിതമുള്ള ദർസ് ആണ് തുടരുന്നത്. ഇന്ന് നമ്മൾ നോക്കുന്നത്, നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത ഭാഗം കിതാബുത്തൗഹീദ് അല്ലദീ ഹുവ ഹഖുല്ലാഹി അലൽ അബീദ് എന്ന ഷെയ്ഖ് അവർകൾ കൊടുത്ത ആമുഖം, അത് ഇതുവരെയുള്ള ക്ലാസ്സുകളിലായിട്ട് അതും അതിൻ്റെ ഷറഹ് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ലാ കൊടുത്തതും പൂർത്തിയാക്കി. ഇനി ഈ ആമുഖം സംബന്ധിച്ച് തുടർന്ന് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല പറയുകയാണ്. ആമുഖത്തിൽ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്? ആദ്യം വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ എന്ന സൂറത്തു ദാരിയാത്തിലെ 56-ാമത്തെ ആയത്ത്. പിന്നെ വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത് താഗൂത എന്ന സൂറത്തു നഹലിലെ 36-ാമത്തെ ആയത്ത്. അതേപോലെ സൂറത്തുൽ ഇസ്രാ 23, 24 ആയത്തുകൾ, സൂറത്തുൽ അൻആം 151 മുതൽ 153 വരെയുള്ള ആയത്തുകൾ. ശേഷം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു അസർ, മൻ അറാദ അൻ യൻദുറ ഇലാ വസിയത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലത്തി അലൈഹാ ഖാതിമുഹു ഫല്യഖറ ഖൗലുഹു തആല ഖുൽ തആലൂ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും അല്ലാ തുശ്രികു ബിഹി ശൈഅ മുതൽ വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ വരെ. അതായത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ വസിയത്ത് അറിയണം എന്നുള്ളവർ സൂറത്തുൽ അൻആമിലെ 151 മുതൽ 153 വരെ ആയത്തുകൾ നോക്കുക എന്ന് പറയുന്ന ആ ഭാഗം ആസർ. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിലുള്ള ഒരു സംഭാഷണം, അതിൽ അത്തദ്രി മാ ഹഖുല്ലാഹി അലൽ ഇബാദ് വമാ ഹഖുൽ ഇബാദി അലല്ലാഹ്, അള്ളാഹുവിനും അടിമകൾക്ക് മേലുള്ള ഹക്ക്, അടിമകൾക്ക് അള്ളാഹുവിന് മേലുള്ള ഹക്ക്, ഇതൊക്കെ ഇതിനുള്ള മറുപടി ഈ ഹദീസ്. ഇതെല്ലാം പരാമർശിച്ച ശേഷം ഷെയ്ഖ് അവർ തുടർന്ന് പറയുകയാണ്, ഫിഹി മസായിലുൻ, ഇതിൽ ഈ ആമുഖം പറഞ്ഞതിൽ ഈ ആയത്തുകളിലും ഈ ഹദീസുകളിലൊക്കെ ചില മസ്അലകളുണ്ട്. അൽ ഊല, ഒന്നാമത്തത് അൽ ഹിക്മത്തു ഫി ഖൽഖിൽ ജിന്നി വൽ ഇൻസ്, ജിന്ന് ഇൻസ് വർഗത്തെ സൃഷ്ടിച്ചതിലുള്ള അതിൻ്റെ പിന്നിലുള്ള ഹിക്മത്ത്, അതിൻ്റെ പിന്നിലുള്ള തത്വം എന്താണ്? വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, എനിക്ക് ഇബാദത്ത് ചെയ്യാനല്ലാതെ ജിന്ന് വർഗത്തെയും ഇൻസ് വർഗത്തെയും മനുഷ്യവർഗത്തെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ. അപ്പൊ അതാണ് ജിന്ന് മനുഷ്യവർഗങ്ങളെ സൃഷ്ടിക്കാൻ ഉള്ള ഹിക്മത്ത്, അള്ളാഹുവിൻ്റെ ആ സൃഷ്ടിപ്പിലുള്ള ഹിക്മത്ത്. ഇബാദത്ത് ചെയ്യുക, അവനെ മാത്രം ഇബാദത്ത് ചെയ്യാനുള്ള. അസാനിയത്ത് രണ്ടാമത്തത് അന്നൽ ഇബാദത്ത് ഹിയ അത്തൗഹീദ്, ഇബാദത്ത് എന്ന് പറഞ്ഞാൽ തൗഹീദാണ്. ലിഅന്നൽ ഖുസൂമത ഫീഹി, കാരണം അതിലാണ് തർക്കമുള്ളത്. തൗഹീദ് റുബൂബിയത്ത്, തൗഹീദ് റുബൂബിയത്ത്, അള്ളാഹു റബ്ബാണ്, അള്ളാഹു ഖാലിഖാണ്. ഈ തൗഹീദ് പൊതുവെ മനുഷ്യർ അംഗീകരിക്കുന്നൊരു കാര്യമാണ്. മുശ്രിക്കുകൾ ബഹുദൈവ വിശ്വാസികളും അത് അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ തൗഹീദുൽ ഉലൂഹിയത്ത്, ഇബാദത്തിന് അർഹൻ ഇലാഹു അള്ളാഹു മാത്രമാണ് എന്ന തത്വമാണ് പൊതുവെ മുശ്രിക്കുകൾ അംഗീകരിക്കാത്ത സംഗതി. അപ്പോൾ സത്യവിശ്വാസിയുടെ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ തൗഹീദ്, അത് ഇബാദത്താണ് തൗഹീദ്. അപ്പോൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുമ്പോൾ അതാണ് യഥാർത്ഥ തൗഹീദ്, അല്ലെങ്കിൽ ഷിർക്കാണ്. അസാലിസത്തു മൂന്നാമത്തത് അന്നമൻ ലം യഅ്തി ബിഹി ലം യഅ്ബുദില്ലാഹ്, തൗഹീദ് ഉൾക്കൊള്ളാത്തവൻ, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യാത്തവൻ, അവൻ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തിട്ടില്ല. അതായത് അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിനുള്ള ഇബാദത്ത് ആകുന്നില്ല. ഒരാൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നു, അതോടൊപ്പം സൃഷ്ടികൾക്കും ഇബാദത്ത് ചെയ്യുന്നു. ഒരാൾ അള്ളാഹുവിനോട് തേടുന്നു, അതോടൊപ്പം എന്ത് ചെയ്യുന്നു? മമ്പുറം തങ്ങളോട് തേടുന്നു, മുഹിദ്ദീൻ ശേഖിനോട് തേടുന്നു, നബിയോട് തേടുന്നു, അമ്പിയ ഔലിയാക്കളോടൊക്കെ തേടുന്നു, മരിച്ചുപോയ മഹാന്മാരോടൊക്കെ തേടുന്നു. അപ്പോൾ എന്തല്ല, അത് ഇബാദത്താവുന്നില്ല. അപ്പോൾ മനുഷ്യർ തമ്മിൽ പരസ്പരം ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ അവരോട് ചോദിക്കുന്നത്, അള്ളാഹു അവർക്ക് നൽകിയ കഴിവ്, ആ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുന്നതിൽ യാതൊരു പ്രശ്നമില്ല, ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ട സംഗതിയാണ്. പക്ഷേ മരിച്ചുപോയ ആളുകളോട് ഉൾപ്പെടെ അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ പോലും അവരോട് ചോദിക്കുന്ന രീതി മുസ്ലിങ്ങൾക്കിടയിൽ പോലുമുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർ യഥാർത്ഥത്തിൽ അള്ളാഹുവിന് ഇബാദത്ത് അർപ്പിക്കുന്നില്ല. കാരണം അവർ ഷിർക്ക് വെച്ചിട്ടാണ് ഇബാദത്ത് ചെയ്യുന്നത്. അപ്പം എന്നല്ല, യഥാർത്ഥ ഇബാദത്ത് അല്ല എന്നതാണ്. അടുത്തത് അതാണ് ഫഫീഹി മഅനാ ഖൗലിഹി, അതുകൊണ്ട് അതിലാണ് അള്ളാഹു പറഞ്ഞതിൻ്റെ ആശയം ഉണ്ട്. എന്ത്? വലാ അൻതും ആബിദൂന മാ അഅബുദ്, ഞാൻ ഇബാദത്ത് ചെയ്യുന്നതിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നവരല്ല. അപ്പം ഞാൻ ഇബാദത്ത് ചെയ്യുന്നത് അള്ളാഹുവിന് മാത്രമാണ്. ആ അള്ളാഹുവിന് നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ? മുശ്രിക്കുകൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നതോടൊപ്പം എന്ത് ചെയ്യാണ്? മറ്റുള്ളവർക്ക് ഇബാദത്ത് ചെയ്യുക. അപ്പം അത് അള്ളാഹുവിനുള്ള ഇബാദത്ത് ആകുന്നേ ഇല്ല എന്നതാണ്. സൂറത്തുൽ കാഫിറൂനിലെ മൂന്നാമത്തെ ആയത്ത് നമുക്കൊക്കെ പരിചയമുള്ളതാണ്. അറാബിയത്ത് നാലാമത്തത് അൽ ഹിക്മത്തു ഫീ ഇർസാലി റുസുൽ, മുർസലീങ്ങളെ അയച്ചതിലുള്ള തത്വം അതെന്താണ്? അത് വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ ഇഅ്ബുദുല്ലാഹ എന്ന് പറഞ്ഞു. എന്താണ്? എല്ലാ ഉമ്മത്തിലും എല്ലാ സമൂഹത്തിലും നാം എന്ത് ചെയ്തു? എല്ലാ റസൂലിനെ, ദൂതനെ അയച്ചു, മുർസലീങ്ങളെ അയച്ചു. എന്തിന്? അനി അബൂദുല്ലാഹ്, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യണമെന്നും വജ്തനിബു താഗൂത്ത്, അള്ളാഹു അല്ലാതെ എന്തൊക്കെ ആരാധിക്കപ്പെടുന്നുണ്ടോ അത്തരം താഗൂത്തുകളൊക്കെ ഒഴിവാക്കണമെന്നും അവരെന്നും ഇബാദത്ത് ചെയ്യരുത് എന്നും. ഇതാണ് ഹിക്മത്ത്, എന്ത് മുർസലീങ്ങളെ അയച്ചതിലുള്ള ഹിക്മത്ത്. അൽ ഖാമിസത്തു, അഞ്ചാമത്തെ കാര്യം, അന്ന റിസാലത്ത അമ്മത്ത് കുല്ല ഉമ്മ, എല്ലാ ഉമ്മത്തിനും അള്ളാഹുവിൻ്റെ റിസാലത്ത് സന്ദേശമുണ്ട് എന്നതാണ്. അസാദിസത്തു, ആറാമത്തെ കാര്യം, അന്ന ദീനൽ അംബിയായി വാഹിദ്, എല്ലാ അമ്പിയാക്കളുടെയും മതം ദീൻ എന്നത് അള്ളാഹുവിനുള്ള സമർപ്പണമാണ്, അവന് മാത്രം ഇബാദത്ത് ചെയ്യണം. തൗഹീദ് അതാണ് എല്ലാ അമ്പിയാക്കളും പ്രചരിപ്പിച്ച ദീൻ, അത് ഒന്നാണ്, വാഹിദ് ഒന്നാണ്. അതല്ല അനി അബുദുല്ലാഹ വജ്തനിബു താഗൂത്ത് എന്ന് പറഞ്ഞല്ലോ. അസാബിയാത്തു, ഏഴാമത്തെ മസ്അല, അൽ മസ്അലത്തുൽ കബീറത്തു, വലിയൊരു മസ്അലയാണ്. അതെന്താണ്? അന്ന ഇബാദത്തല്ലാഹി ലാ തഹ്സുലു ഇല്ലാ ബിൽ കുഫ്രി ബിത്താഗൂത്ത്, താഗൂത്തിനെ നിഷേധിച്ചുകൊണ്ടല്ലാതെ ഇബാദത്ത് സാധ്യമല്ല എന്നതാണ്. എന്താണ്? അള്ളാഹു അല്ലാത്ത എന്തെല്ലാം ആരാധിക്കപ്പെടുന്നുണ്ടോ, പൂജിക്കപ്പെടുന്നുണ്ടോ, അത് പ്രാർത്ഥിക്കപ്പെടുന്നുണ്ടോ, അവയൊക്കെ വർജിക്കാതെ ഇബാദത്ത് തൗഹീദ് സാധ്യമാവുകയില്ല എന്നതാണ്. ഫമൻ യക്ഫുർ ബിത്താഗൂത്തി വയുഅ്മിൻ ബില്ലാഹി ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ. സൂറത്തുൽ ബഖറ 256-ാമത്തെ ആയത്തിൽ പറയുന്നു. എന്ത്? ഫമൻ യക്ഫുർ ബിത്താഗൂത്തി, ആരൊരുത്തൻ താഗൂത്തിനെ നിഷേധിക്കുകയും വയുഅ്മിൻ ബില്ലാഹി, അല്ലാഹുവിൽ വിശ്വസിക്കുകയും ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ, അങ്ങനെ ചെയ്യുന്നവൻ ബലിഷ്ഠമായ കരാറിലാണ് പിടിച്ചിരിക്കുന്നത്, മുറുകെ പിടിച്ചിരിക്കുന്നത് എന്നതാണ്. അപ്പോൾ താഗൂത്തിനെ നിഷേധിക്കണം എന്നതാണ്. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്താൽ മാത്രം പോരാ, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യണം, മറ്റാർക്കും ഇബാദത്ത് പാടില്ല എന്നതാണ്. അസാമിനത്തു, എട്ടാമത്തത്, അന്ന താഗൂത്ത് ആമൻ ഫീ കുല്ലി മാ ഉബിദ മിൻ ദൂനില്ലാഹ്, അള്ളാഹു അല്ലാതെ എന്തെല്ലാം ആരാധിക്കപ്പെടുന്നുണ്ടോ അതൊക്കെ താഗൂത്താണ് എന്നതാണ് മറ്റൊരു മസാല. ഇനി അത്താസിയാത്തു, ഒമ്പതാമത്തത്, ഉളമു ശഅനി സലാസിൽ ആയാത്തിൽ മുഹ്കമാത്തി ഫി സൂറത്തിൽ അൻആം ഇൻദ സലഫ്, സലഫ് സ്വാലിഹീങ്ങളുടെ പക്കൽ അവരുടെ വിഷയത്തിൽ സൂറത്തുൽ അൻആമിലെ ആയാത്തുൽ മുഹ്കമത്തായിട്ടുള്ള മൂന്ന് ആയത്തുകൾ, ആ ആയത്തുകളുടെ മാഹാത്മ്യം എന്താണ്? സൂറത്തുൽ അൻആമിൽ അതിൽ പറഞ്ഞില്ലേ, തആലൗ അത്ലു മാ ഹറമ അലൈക്കും റബ്ബുക്കും എന്ന് പറഞ്ഞിട്ട് അല്ലാ തുശ്രിക്കൂ ബിഹി ഷൈഅ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടം തൊട്ട് തുടങ്ങുന്നു, ഖുൽ തആലൗ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും അല്ലാ തുശ്രിക്കൂ ബിഹി ഷൈഅ എന്ന് പറഞ്ഞ് വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ലഅല്ലക്കും തത്തഖൂൻ വരെ ഉള്ള ആ 151 മുതൽ 153 വരെയുള്ള ആയത്തുകൾ. അതാണ് ആ ആയത്തുകൾക്ക് സലഫുസ്വാലിഹീങ്ങളുടെ അടുത്തുള്ള മാഹാത്മ്യം, ഇളമ് മഹാത്മ്യങ്ങൾ. അതിലെന്താണ്? വഫിഹ അശ്റു മസായിൽ, ആ 3 ആയത്തുകളിലായിട്ട് 10 മസ്അലകളുണ്ട്, 10 കാര്യങ്ങളുണ്ട്. അത് നമ്മൾ വിശദീകരിച്ചതാണ്. അവ്വലുഹ, അതിലൊന്നാ എന്താണ്? അന്നഹിയു അനി ഷിർക്ക്, ഷിർക്കിനെ നിഷേധിക്കുക, ഷിർക്കിനെ നിരോധിക്കുക എന്നതാണ്. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിനെ നിരോധിക്കുക എന്നതാണ്. അൽ ആശിറത്തു, ഇനി 10-ാമത്തെ മസ്അല, ഇത് ഈ സൂറത്തുൽ അൻആമിലല്ല, ഇവിടെ അസാമിനത്തു അത്താസിയത്തു എന്ന് പറഞ്ഞില്ലേ, 8 9 ഇങ്ങനെ പറഞ്ഞു വരികയാണ്. ആ 9ആണ് എന്ത് പറഞ്ഞത്? സൂറത്തുൽ അൻആമിലെ 3 ആയത്തുകൾ, അതിലുള്ള 10 മസ്അലകൾ എന്ന് പറഞ്ഞത്. അതാണ് ഒമ്പതാമത്തെ. ഇനി 10-ാമത്തത് അൽ ആയാത്തുൽ മുഹ്കമാത്തു ഫി സൂറത്തുൽ ഇസ്രാ വഫിഹാ 18 മസ്അല. സൂറത്തുൽ ഇസ്രായിലെ ആയാത്തുൽ മുഹ്കമാത്ത്, അതിൽ 18 മസ്അലകളുണ്ട്. ബദഅഹ അല്ലാഹു ബിഖൗലിഹി ലാ തജ്അൽ മഅ അല്ലാഹി ഇലാഹൻ ആഖറ ഫതഖഉദ മദ്മൂമൻ മഖ്ദൂല എന്ന് തുടങ്ങിയിട്ട് സൂറത്തുൽ ഇസ്രായിൽ 22-ാമത്തെ ആയത്താണ്. വഖതമഹ ബിഖൗലിഹി, എന്നിട്ട് അല്ലാഹു അത് അവസാനിപ്പിച്ചത് വലാ തജ്അൽ മഅ അല്ലാഹി ഇലാഹൻ ആഖറ ഫതുൽഖാ ഫി ജഹന്നമ മലൂമൻ മദ്ഹൂറ, അത് 39-ാമത്തെ ആയത്ത് വരെ സൂറത്തുൽ ഇസ്രായിൽ. അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങൾ പറയുന്നു. ഒന്നാമത്തെ ആയത്ത് 22-ാമത്തെ ആയത്ത് തുടങ്ങുന്നത് ലാ തജ്അൽ മഅ അല്ലാഹി ഇലാഹൻ ആഖറ, നീ അള്ളാഹുവിനോടൊപ്പം മറ്റൊരു ഇലാഹിനെ ആക്കരുത് എന്നാണ്. ആക്കരുത് എന്നാണ്. ഇലാഹാക്കലും എന്താണ്? അള്ളാഹു അല്ലാത്തതിനെ ഇലാഹാക്കലും വിശ്വാസം ഉണ്ടോ ഇല്ലേ എന്ന് മാത്രമല്ല, അള്ളാഹു അല്ലാത്തതിനെ ഇലാഹാക്കിയാലും എന്താണ്? അത് ഷിർക്ക് ആണ്. പ്രവൃത്തി കൊണ്ടും ഷിർക്ക് വരും, വിശ്വാസം കൊണ്ട് മാത്രമല്ല. അപ്പോൾ ലാ തജ്അൽ മഅ അല്ലാഹി ഇലാഹൻ ആഖറ ഫതഖഉദ മദ്മൂമൻ മഖ്ദൂല, അങ്ങനെ നീ അള്ളാഹു അല്ലാത്തതിനെ ഇലാഹാക്കിയാൽ എന്ത് സംഭവിക്കും? നീ മദ്മൂമാകും, ആക്ഷേപിക്കുന്നവനാകും, ആക്ഷേപിക്കപ്പെട്ടവനാകും, മഖ്ദൂല കൈവെടിയപ്പെട്ടവനാകും, അള്ളാഹു നിന്നെ കൈവെടിയും എന്നതാണ്. വഖതമഹ ബിഖൗലി, എന്നിട്ട് ആ ആയത്തുകൾ ഇങ്ങനെ വന്നിട്ട് 22-ാമത്തെ ആയത്ത് മുതൽ 39-ാമത്തെ ആയത്ത് വരെ, ആ 39-ാമത്തെ ആയത്ത് അവസാനിക്കുന്നത് വലാ തജ്അൽ മഅല്ലാഹി ഇലാഹൻ ആഖറ, ആ 39-ാമത്തെ ആയത്തിൽ പറയാണ് വലാ തജ്അൽ മഅല്ലാഹി ഇലാഹൻ ആഖറ, അള്ളാഹുവിനെ കൂടാതെ നീ മറ്റൊരു ഇലാഹിനെ ആക്കരുത്. ആദ്യം പറഞ്ഞ കാര്യം ഒന്നുകൂടെ ആവർത്തിച്ച് പറയാണ് 39-ാമത്തെ ആയത്തിൽ. അപ്പോൾ അങ്ങനെ ചെയ്താൽ ഫത്തുൽഖാ ഫി ജഹന്നമ മലൂമൻ മദ്ഹൂറ, അപ്പോൾ ഫത്തുൽഖാ ഇടപെടുന്നതാണ്, ഫി ജഹന്നമ നരകത്തിൽ മലൂമൻ ആക്ഷേപിതനായിക്കൊണ്ട്, മദ്മൂം എന്ന് പറഞ്ഞാൽ അതേമാതിരി തന്നെ ലൗമത്ത്, മദ്ഹൂറ ആട്ടപ്പെട്ടവനായിക്കൊണ്ടും, ആട്ടി അകറ്റപ്പെട്ടവനായിക്കൊണ്ടും അള്ളാഹുവിൽ നിന്ന്. ഇത് വനബ്ബഹന അല്ലാഹു സുബ്ഹാനഹു അലാ അഅ്ളമി ശഅനി ഹാദിഹിൽ മസാഇൽ ബിഖൗലിഹി ദാലിക മിമ്മ ഔഹാ ഇലൈക റബ്ബുക മിനൽ ഹിക്മ. അപ്പോൾ ഈ സൂറത്തുൽ ഇസ്രായിൽ 22-ാമത്തെ ആയത്ത് മുതൽ 39-ാമത്തെ ആയത്ത് വരെ അള്ളാഹു പറയുമ്പോൾ ആ 39-ാമത്തെ ആയത്ത് തുടങ്ങുന്നത് എങ്ങനെയാണ്? ദാലിക മിമ്മ ഔഹാ ഇലൈക റബ്ബുക മിനൽ ഹിക്മ, അതാണ് നിന്നിലേക്ക് നിന്റെ റബ്ബ് ഇറക്കിയ വഹി ആയിട്ട് ദിവ്യ സന്ദേശമായിട്ട് ഇറക്കിയ ഹിക്മത്തിൽ നിന്നുള്ള കാര്യം എന്ന് അത് വ്യക്തമാക്കി പറയാണ് ഒന്നുകൂടെ. ഇനി അൽ ഹാദി അഷറ, 11-ാമത്തെ മസ്അല, ആയത്തു സൂറത്തു നിസാ ഇല്ലത്തി തുസമ്മ ആയത്തുൽ ഹുഖൂഖിൽ അഷ്റ. ആയത്തുൽ ഹുഖൂഖിൽ അഷ്റ, 10 ഹക്കുകളുടെ, 10 അവകാശ ഹക്കുകളെ സംബന്ധിച്ച് പറയുന്ന ആയത്ത്, സൂറത്തു നിസായിലെ ആയത്ത്. ബദഅഹു അല്ലാഹു തആല ബിഖൗലിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വചനം കൊണ്ട് ഇത് തുടങ്ങി. എന്ത്? വഅബ്ദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈആ. വഅബ്ദുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യുക, വലാ തുശ്രികു ബിഹി ശൈആ, അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക എന്നത്. അസാനിയത്തു അഷ്റ, ഇനി 12-ാമത്തെ മസാല, അത്തംബീഹു അലാ വസിയത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദ മൗതിഹി. അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണസമയത്ത് നടത്തിയ വസിയ്യത്തിനെ സംബന്ധിച്ചുള്ള ഉണർത്തൽ. എന്തോ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വസിയത്ത് ചെയ്യാൻ ഉദ്ദേശിച്ചു, അത് നബിക്ക് എഴുതാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എഴുതിക്കാൻ പറ്റിയില്ല. അതേ സംബന്ധിച്ച് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ അസറാണ് നമ്മൾ പറഞ്ഞത്. എന്ത്? ആരൊരുത്തൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ വസിയത്ത് അറിയണമെന്നുണ്ടോ, അവൻ സൂറത്തുൽ അൻആമിലെ 151 മുതൽ 153 വരെയുള്ള ആയത്തുകൾ, ഖുൽ തആലൂ അത്ലു മാ ഹറമ അലൈക്കും ഹറമ റബ്ബുക്കും അലൈക്കും ഖുൽ തആലൂ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും അല്ലാ തുശ്രികു ബിഹി ശൈഅ മുതൽ വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ വരെയുള്ള ആയത്തുകൾ ഓതാൻ. അതാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയത്ത് എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്. ഇനി അസാലിസത്തു അശ്റ, 13-ാമത്തെ മസ്അല, മഅരിഫത്തു ഹഖില്ലാഹി അലൈനാ. നമുക്ക് അള്ളാഹുവിൻ്റെ മേലുള്ള അള്ളാഹുവിന് മേലുള്ള ബാധ്യത, അല്ല അള്ളാഹുവിനുള്ള ഹക്ക് അലൈന നമ്മുടെ മേൽ. അറാബിഅത്തു അശ്റ മഅരിഫത്തു ഹഖിൽ ഇബാദി അലൈഹി ഇദാ അദ്ദു ഹഖഹു.
ഇബാദിന് അടിമകൾക്ക് ഉള്ള ഹക്ക് അലൈഹി അള്ളാഹുവിന് മേൽ ഇതാ അദ്ദു ഹഖഹു അവർ അവനുള്ള ഹക്ക് വീട്ടിയാൽ. അപ്പോൾ അടിമകൾ എന്താണ് ചെയ്യേണ്ടത്? അടിമകളുടെ ഹക്ക് എന്താണ്? അവനെ മാത്രം, അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക എന്നതാണ്. അള്ളാഹുവിൻ്റെ ഹക്ക് എന്താണ്? ഇവിടെ ഹക്കുൽ ഇബാദി അലല്ലാഹ്, ഇബാദിന് അടിമകൾക്ക് അള്ളാഹുവിന് മേലുള്ള ഹക്ക് എന്താണ്? അവൻ അള്ളാഹു അവരെ ശിക്ഷിക്കാതിരിക്കുക, നരകത്തിൽ ശിക്ഷിക്കാതിരിക്കുക എന്നതാണ്. എങ്ങനെ? അവരൊരു ശിർക്കും ചെയ്യുന്നില്ല എങ്കിൽ അവരെ ശിക്ഷിക്കാതിരിക്കുക എന്നതാണ് നമ്മൾ വിശദമായിട്ട് പറഞ്ഞതാണ്. അൽ ഖാമിസത്തു അശറ, 15-ാമത്തെ മസ്അല, അന്ന ഹാദിഹിൽ മസ്അലത ലാ യഅരിഫുഹാ കസറു സ്വഹാബത്തി. അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തൗഹീദ് ഉള്ളവൻ, അത് ഉൾക്കൊണ്ടവൻ, ശിർക്കൊരിക്കലും ചെയ്യാത്തവൻ, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും, അവസാനം അവൻ എന്തായാലും സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന മസ്അല അത് പല സഹാബാക്കൾക്കും അധിക സഹാബാക്കൾക്കും അറിയുമായിരുന്നില്ല എന്നത്. അസ്സാദിസത്തു അശ്റ, 16-ാമത്തെ മസ്അല, ജവാസു കത്മാനിൽ ഇൽമി ലിമസ്ലഹത്തി, മസ്ലഹത്തിന് വേണ്ടിയിട്ട് ഇൽമ് മറച്ചു വെക്കൽ, അറിവ് ചില സമയത്ത് ചില അറിവുകൾ മറച്ചു വെക്കൽ. അതാണ് ഞാൻ ഈ സന്തോഷ വാർത്ത അറിയിക്കട്ടെയോ ജനങ്ങൾക്ക് എന്ന് പറഞ്ഞപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? അവർ ഭരമേൽപ്പിച്ചേക്കാം, അതുകൊണ്ട് അവരോട് പറയണ്ട എന്ന് പറഞ്ഞു. കാരണം അല്ലെങ്കിൽ പാപങ്ങൾ അവർ പരിഗണിക്കില്ല, ഇബാദത്തുകളിൽ കൂടുതൽ ഔത്സുക്യം കാണിക്കില്ല. കാരണം എന്തായാലും ഞങ്ങൾ ശിർക്കം ചെയ്യുന്നില്ല, അവസാനം ഏതായാലും സ്വർഗത്തിൽ കിടക്കും എന്ന ഒരു ചിന്ത അവർ ജനങ്ങളിൽ വളരാൻ സാധ്യതയുണ്ട് എന്നത്. അപ്പോൾ അവർ പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും കൂടുതലായിട്ട് അമലുകൾ ചെയ്യാനും വേണ്ടിയിട്ട് അതൊരു മസ്ലഹത്താണ്. അതിനുവേണ്ടി ആ ഇൽമ മറച്ചു വെക്കാൻ അവിടെ അനുമതി നൽകിയല്ലോ. അസാബിഅത്തു അശ്റ, 17-ാമത്തെ മസ്അല, ഇസ്തിഹ്ബാബ് ബിഷാറത്തിൽ മുസ്ലിമി ബിമാ യസ്സറഹു, മുസ്ലിമിന് അവന് എളുപ്പമായത് സന്തോഷ വാർത്ത അറിയിക്കുക എന്നത്. അസാമിനത്തു അശ്റ, 18-ാമത്തെ മസ്അല, അൽ ഖൗഫു മിനൽ ഇത്തിക്കാലി അലാ സാഅത്തി റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ റഹ്മത്തിലെ വിശാലത ഓർത്തുകൊണ്ട് അതിൽ ഭരമേൽപ്പിക്കുക എന്നതിലുള്ള ഭയം. അതായത് അള്ളാഹു എന്തായാലും റഹ്മത്തുടയവനാണ്, വിശാലമായ കാരുണ്യത്തിനുടമയാണ്, അതുകൊണ്ട് അവൻ പുറത്തു തന്നേക്കും എന്ന് വിചാരിച്ചുകൊണ്ട് എന്ത് ചെയ്യരുത്? തെറ്റുകളെ നിസ്സാരമായി കാണരുത്, തെറ്റുകളെ നിസ്സാരവൽക്കരിക്കരുത് എന്നതാണ്. ഇനി അത്താസിയാത്തു അശ്റ, 19-ാമത്തെ കാര്യം, ഖൗൽ മസ്ഊലി അമ്മാ ലാ യഅലമു അല്ലാഹു വറസൂലുഹു അഅലം. അറിയാത്ത കാര്യത്തെ സംബന്ധിച്ച് അല്ലാഹു വറസൂലുഹു അഅലം, അല്ലാഹും അവന്റെ റസൂലും കൂടുതൽ അറിയുന്നു എന്ന് പറയാം. എന്നാൽ ഇവിടെ ഷെയ്ഖ് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ലാ ഇത് സംബന്ധിച്ച് വിശദീകരിക്കുന്നിടത്ത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്താണ്. എന്നാൽ റസൂലിൻ്റെ വഫാത്തിന് ശേഷം അല്ലാഹു അഅലം എന്നേ പറയാവൂ എന്ന് പറഞ്ഞായിട്ട് വിശദീകരിച്ചായിരിക്കണം. അൽ ഇശ്റൂൻ, 20-ാമത്തെ മസല, ജവാസു തഖ്സീസ് ബഅദിൻ നാസി ബിൽ ഇൽമി ദൂന ബഅദിൻ, ചിലർക്ക് ചില അറിവുകൾ പ്രത്യേകമായിട്ട് കൊടുക്കുന്നതിൻ്റെ അനുവദനീയത. അതായത് ഇവിടെ എന്താണ്, പ്രമുഖ സഹാബിക്ക് ഈ അറിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ് പറഞ്ഞു കൊടുത്തത് അല്ലേ? മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. എന്നാൽ എല്ലാവർക്കും ആ അറിവ് അപ്പം തന്നെ പകർന്നു കൊടുക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിരോധിച്ചു, എന്ത് മസ്ലഹത്തിന് വേണ്ടിയിട്ട്. ഇനി അൽ ഹാദി വൽ ഇശ്റൂൻ 11-ാമത്തെ മസ്അല തവാദുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ലി റുകൂബിൽ ഹിമാരി മഅൽ ഇർദാഫി അലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയം, തവാദു, താഴ്മ എന്താണ്? കഴുതപ്പുറത്ത് കയറിയെന്നത്. കഴുതപ്പുറത്ത് കയറുക മാത്രമല്ല, അവിടെ ഈ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ കൂടെ കൂട്ടി എന്നതും. അസാനി വൽ ഇശ്റൂൻ 22-ാമത്തെ മസ്അല ജവാസുൽ ഇർദാഫി അൽ ദാബത്തി, മൃഗത്തിന്റെ മേൽ കയറുമ്പോൾ, മൃഗത്തെ വാഹനമായിട്ട് ഉപയോഗിക്കുമ്പോൾ ആ സഹയാത്രികനെ അനുവദിക്കാം എന്നതിന്റെ മസ്അല. അസ്സാലിസ് വൽ ഇശ്റൂൻ 23-ാമത്തെ മസ്അല ഫളീലത്തു മുആദ് ഇബ്നു ജബൽ, മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ ശ്രേഷ്ഠത സംബന്ധിച്ച് മനസ്സിലാക്കാം ഇതിൽ നിന്ന്. അറാബി വൽ ഇശ്റൂൻ 24-ാമത്തെ മസ്അല അള്ളാഹു ശഅനി ഹാദിഹിൽ മസ്അല, ഈ മസ്അലകൾ മനസ്സിലാക്കുക, അതിന്റെ മാഹാത്മ്യം, ഈ മസ്അലകളുടെ മാഹാത്മ്യം എന്നത്. ഓക്കെ, ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.